നാളെ നമ്മളൊരു ഷോർട്ട് യാത്ര പോവുകയാണ്. അപ്പം ഈ ഷോർട്ട് യാത്ര പോകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി മലബാർ മാളിൽ വന്നേക്കാണ്. മലബാർ മാളിൽ വന്ന് ഞങ്ങൾ കുറച്ച് പർച്ചേസ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഇപ്പോൾ ട്രെയിനിലാണ്, അമൃത എക്സ്പ്രസ്സിലാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അങ്ങോട്ട് തിരിച്ചു വരെ തന്നെ പോണതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോണത് രാമേശ്വരം. അപ്പോൾ രാമേശ്വരത്ത് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. അതിന് ഞാൻ ചെറിയൊരു പർച്ചേസ് വീഡിയോ ആണ് ഇതിപ്പോൾ കാണിക്കാൻ പോണത്. അത് രാമേന്ദ്ര മാളിൽ വന്നു. ഞാനുണ്ട്, എൻ്റെ മോനുണ്ട്, മകളുണ്ട്. അപ്പോൾ വഴിയെ വീടുകൾ കാണിക്കണമായിരിക്കും. മാളിനകമാണ് ഇത്, രാമേന്ദ്ര മാളിനകമാണ്. രാമേന്ദ്ര അല്ല, മലബാർ മാള്. മലബാർ മാളിൽ വന്നിട്ട് ഞങ്ങൾ രാമേന്ദ്ര മാളിൽ നിന്നാണ് കുറച്ച് പർച്ചേസ്, കുറച്ച് ഫുഡ് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഉള്ളത്. ഇപ്പോൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ 2 ദിവസം കഴിക്കാൻ വേണ്ടി ഫുഡ് ഐറ്റംസിനാണ് വാങ്ങിക്കാനാണ് ഞങ്ങളിവിടെ വന്നേക്കുന്നത്. കൊടു, കഞ്ഞി കൊടു. ബാഗ് ടാഗ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ് ഇവിടെ. ബാഗ് ടാഗ് അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിനിപ്പോൾ അടുത്തൊരു ട്രോളി എടുക്കും. ഒരു ട്രോളി എടുത്തിട്ടാണ് ഇപ്പോൾ ട്രോളി എടു. ട്രോളി രണ്ടുപേരും കൂടെ ട്രോളി എടുത്തിട്ടുണ്ട്.
അമ്മയും അച്ഛനും ഒന്ന് എടുത്ത ട്രോളി. തള്ളിയിട്ട്.
അതെടുത്ത് പോയി.
ആ, അച്ഛൻ എടുത്തു, അച്ഛനല്ലേ?
അത് പറ്റില്ല, നീ എടുത്ത്. ലച്ചു എടുത്ത് വെച്ച്, ലച്ചു എടുത്ത് വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ആവശ്യമുള്ള എടുത്തോ.
10 റുപ്പീസിന്റെ.
ഈ 20 റുപ്പീസിൻ്റെ എടുത്തോ.
10 റുപ്പീസിന്റെ.
ഈ 30 റുപ്പീസ്. 1, 2 പിടിച്ചോ.
എനിക്ക് പച്ച മതിയേ. എനിക്ക് ഇത് മതി, ഓറഞ്ച്. മിത്തുചേട്ടന് ബ്ലൂ ആണ് ഇഷ്ടം. ബ്ലൂ ഇല്ല. ഏത് വേണം മിത്തുചേട്ടൻ? അവിടെ വൈ. Orange, orange, orange. അമ്മ, ഞാൻ പച്ച എടുക്കാം. ഇത് വെക്ക്.
തിരിച്ച് എന്നാ പച്ച പച്ച കൊടുക്കാറ്. ഈ ഓറഞ്ച് എനിക്ക്.
ഇങ്ങോട്ട് പോവാം.
ബിസ്ക്കറ്റ്.
വേറെ എന്ത് വേണം?
ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് സെക്ഷനിലോട്ട് പോ. ഇത് വേണോ? ഹാറ്റ് ബീറ്റ്സ് വേണോ?
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. ഇത് ഇത് തന്നെ എനിക്ക്.
ഇതാരുടേത്? വേറെ ആരാ?
ഇതാരിട്ടത്?
നീയല്ലേ എടുത്തിട്ടത്?
ഞാനല്ല.
നമ്മളതായിരിക്കണത്.
അയ്യ.
ഹാറ്റ് ബീറ്റ്സ് ആണ് ഇതായിരിക്കണത്.
അയ്യ.
പോ. വേറെ ആളുടെ ട്രോളിയിലെടുത്ത് ഇടിച്ച് നടക്കണ രണ്ടും കൂടെ.
ഇത് ആരെടുത്തിട്ട? അച്ഛനല്ലേ അറിയാവോ? അച്ഛനല്ലേ ഈ ആള്.
ഇങ്ങോട്ട് വാ. അതൊക്കെ ഗ്രോസറീസാണ്, വാ.
ചമ്മി പോയി. അച്ഛ, ഏതാണ് ബിസ്ക്കറ്റ്?
ബിസ്ക്കറ്റ് സെക്ഷനൊക്കെ അപ്പുറത്താണ്.
ഞാൻ ട്രോളി എടുക്കാം ഇനി. അപ്പുറത്ത്.
നീ നിൽക്കുന്ന ലൊക്കേഷൻ കേട്ടോ.
ഇതല്ലിട്ടോ. ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ അത് വേണം.
ചോക്കോപ്പ എടുക്കട്ടാ? ഇതാണ് ചോക്കോപ്പ. ഇതെടുക്കട്ടാ?
ആ, എടുത്തോ.
അത് വേണ്ട, ഇത് മതി. കേക്ക് എടുക്കട്ടാ? ചോക്ലേറ്റ്, ചോക്ലേറ്റ്, ചോക്ലേറ്റ് കേക്ക് കിട്ടി. ആ, അതെ. അമ്മ, എത്ര എണ്ണം എടുക്കണം? ഒന്ന് മതിയാ? ഒന്ന് മതിയാ അച്ഛാ?
ആവശ്യമുള്ള എടുത്തോ.
ഒന്ന് മതി, ഒന്ന് മതി. ഇതെടുക്കണം.
മാൽക്കിസ്റ്റ് എടുത്തോ.
മിത്തുജാന്റെ ഫേവറേറ്റ് ഇതാണ്.
ഏതാണ്?
ഇത് മിത്തുജാന്റെ ഫേവറേറ്റ്.
ഇതാണ്. ആ, അതാണ്.
രണ്ടെടുക്കട്ടാ?
പിന്നെ രാമേന്ദ്ര മാളിലെ മാൽക്കിസ്റ്റിന് വില 39 റുപ്പീസാണ്. ഉണ്ടോ? ലുലു മാളിൽ 54 ആണ്. അതായത് GST നേരത്തെ 50 രൂപയാണ്. GST കുറച്ചപ്പോൾ മറ്റുള്ള സാധാരണ കടകളിൽ പോലും 45 രൂപയുള്ള സാധനം ലുലു മാളിൽ വന്നിട്ട് 54 രൂപയാണ്. ഇവിടെ രാമേന്ദ്ര മാളിൽ വന്നിട്ട് 39 രൂപ. അതാ കണ്ടല്ലേ, വ്യത്യാസം കണ്ടല്ലേ? ഇതൊക്കെ ജനങ്ങൾ ചോദ്യം ചെയ്തിരിക്കുന്നു.
അച്ഛാ.
മാൽക്കിസ്റ്റിന് ലുലു മാളിൽ 5 രൂപ കുറച്ചതുമില്ല, 4 രൂപ കയറ്റി വിട്ടൊക്കെയാണ്. 45 വരേണ്ടത് 54 രൂപ ഇട്ടൊക്കെയാണ്.
ഇത്.
അപ്പോൾ സാധാരണ വാങ്ങിക്കണേക്കാളും ജനങ്ങൾക്ക് 9 രൂപ നഷ്ടപ്പെടുകയാണ് ചെയ്യണം ലുലു മാളിൽ വാങ്ങിക്കുന്നത്. ചെറിയ ചെറിയ ബോട്ടിൽ എടുത്താൽ മതി. അല്ല, ഇതാണ് മൗണ്ടൻ ഡ്യൂ.
അതല്ലേ
ഒരു മൗണ്ടൻ ഡ്യൂ റിവേഴ്സ്. ആ, രണ്ടെണ്ണം മതി.
മൗണ്ടൻ ഡ്യൂവും സെവനപ്പും എന്റെ ഫേവറേറ്റ് ആണ്.
ഇത് മലബാർ മാളിനകത്ത് തന്നെ പ്രവർത്തിക്കുന്ന രാമേന്ദ്രയുടെ ഒരു ബ്രാഞ്ചാണ്. മലബാർ മാളിനകത്തുള്ള രാമേന്ദ്ര ഷോപ്പിങ്ങിന്റെ തുണിക്കടയുടെ ഒരു ബ്രാഞ്ചാണ്. അവിടെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇവിടെ വളരെ വില കുറഞ്ഞാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. വിലയുടെ വ്യത്യാസങ്ങൾ കാണിച്ചു തരാം.
ഗ്രീൻ ഗ്രേപ്സ്.
ബനാനയൊക്കെ ഒരുപാട് പഴുത്തു പോയി. വാ. ബനാന ഇവിടെ 38 റുപ്പീസാണ്. ലുലു മാളിൽ വന്നിട്ട് 54 രൂപയാണ്. ഇവിടെ 38 രൂപയാണ് ഇതിന്റെ വില. വേണ്ട, 38 രൂപയാണ് ഇവിടുത്തെ വില. ലുലു മാളിൽ 54 രൂപയാണ് ഈ ബനാനയ്ക്കും അവിടെ വില. 56 രൂപ. ഇതെടുത്തു.
പലയിടം കവറുണ്ട്.
48 റുപ്പീസ്. അത് വേറെ ഐറ്റംസാണ്. സോഷ്യൽ മീഡിയ ഇല്ല. രാമേന്ദ്രൻ ഔട്ട്ലെറ്റിലൊക്കെ സാധനങ്ങൾക്ക് വെജിറ്റബിൾസ് ആയിരുന്നാലും ഫ്രൂട്ട്സ് ആയിരുന്നാലും എന്ത് സാധനത്തിനും വളരെ വില കുറവാണ്. അത് ഞങ്ങൾ ഈ രാമേന്ദ്രയിൽ നിന്നും ലുലു മാളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. അതൊക്കെ പറയാം.
കോഫി.
കോഫി വേണോ?
ആ.
രണ്ട് കോഫി പറ. എന്തൊക്കെ വേണം? നല്ല അടിപൊളി കോഫിയാണ് ഇവിടുത്തെ. 15 രൂപയാണ് ഒരു കോഫി.
വേറെ ഇത് മതി, ഫ്രഞ്ച് ഫ്രൈസ്. എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണം. ഇതാണ് ചീസ് ഉണ്ട്.
ബർഗർ വേണ്ടല്ലേ?
ചീസ് ഉണ്ട്. ചീസ് ഉണ്ട്.
മൂന്ന് കോഫി, രണ്ട് ഫ്രഞ്ച് ഫ്രൈസ്, ഒരു ബർഗർ.
ഫ്രഞ്ച് ഫ്രൈസ് എத்தனை? മൂന്നാ?
രണ്ട്, രണ്ട്.
ഒരു ബർഗറാ?
ഒരു ബർഗർ.
185.
രണ്ട് ഫ്രഞ്ച് ഫ്രൈസ്, മൂന്ന് കോഫി, ഒരു ബർഗർ, ഇതിനും കൂടി 185 രൂപയാണ് ഇവിടുത്തെ റേറ്റ്.
കലണ്ടർ, കലണ്ടർ.
ഇതാണ് 185 രൂപ.
കലണ്ടർ.
ഒരു കലണ്ടർ എടുത്തോ, ഒരു കലണ്ടർ എടുത്തോ.
ഇതെനിക്ക്.
ഉരുട്ട്. ആ.
നമ്മളെക്കാട്ടി വലുത് ഈ ടേബിള്.
മിനറൽ വാട്ടറിന് എത്ര വില? എല്ലായിടത്തും 15 അല്ലെങ്കിൽ 20 രൂപ. ഇവിടുത്തെ വില അറിയേണ്ട എത്രയാണ്? ഇതാ ഇപ്പം കാണിച്ചു തരാം വില. ഒരു കുപ്പി മിനറൽ വാട്ടറിന്റെ വില. 9 രൂപയാണ് ഇവിടുത്തെ വില. കണ്ടല്ലേ രാമേന്ദ്ര മാളിലെ വില. ജ്യൂസാണ് കണ്ട, 55 രൂപയാണ് ഒരെണ്ണത്തിന് വില. കണ്ടോ? ശരിക്കും വില 70ആണ്, 55 രൂപ.
50 റുപ്പീസിനും കൊടുക്കും.
ഉം?
50 റുപ്പീസിനും കൊടുക്കും.
ചവിട്ടി കൊണ്ടുവാ. അത് കഴിഞ്ഞിട്ട്.
എനിക്കെന്താ? ഞാൻ.